കേരളീയത്തിനും നവകേരള സദസ്സിനും പിന്നാലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ കലാരൂപമാണ് മുഖാമുഖം. മുഖാമുഖം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഫേസ് ടു ഫേസ്. രണ്ടുപേർ മുഖത്തോട് മുഖം നോക്കിയിരിക്കും, അല്ലെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം ചോദിക്കുന്നു, മറുഭാഗത്ത് ഉത്തരം പറയും. ഇതിനാണ് മുഖാമുഖം എന്ന് പറയുന്നത്. അഭിമുഖ സംഭാഷണം എന്നൊക്കെ സാധാരണ പറഞ്ഞിരുന്നില്ല, ഇപ്പം അതിൻ്റെ പേര് മുഖാമുഖം എന്നാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവിധ സ്ഥലങ്ങളിൽ എഴുന്നള്ളി ഇരിക്കുന്നു. അദ്ദേഹത്തോട് ജനങ്ങൾക്ക്, വഴിയെ പോണ അണ്ടർവാട കോട്ടറൊന്നുമല്ല, നാട്ടിൽ നിലയും വിലയും അന്തസ്സുമുള്ള ആളുകൾക്ക് അവിടെ ചെല്ലുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ ചോദ്യങ്ങൾ അങ്ങനെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ ചോദിക്കാൻ പറ്റുകയില്ല. നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ആദ്യം തന്നെ എഴുതി കൊടുക്കണം. നിയമസഭയിലെ പോലെയാണ്. നിയമസഭയിലൊരു വ്യത്യാസമുള്ളത് MLA-മാർക്ക് മാത്രമേ ചോദിക്കാൻ പറ്റൂ, എനിക്കോ നിങ്ങൾക്കോ ചോദിക്കാൻ പറ്റുകയില്ല. ഇവിടെ അങ്ങനെയല്ല. നിശ്ചിത വിഷയത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ നേരത്തെ എഴുതി കൊടുക്കുകയും ആ ചോദ്യങ്ങൾ ഉത്തരമർഹിക്കുന്നവയാണ് എന്ന് കാരണഭൂതന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായി വൃന്ദത്തിന് ബോധ്യം വരികയാണെങ്കിൽ ചോദ്യം അനുവദിക്കും. ചോദ്യത്തിനുള്ള ഉത്തരം മുഖ്യമന്ത്രി മുഖതാവിൽ തരും. അത് കേട്ട് നമുക്ക് സന്തോഷം അഭിനയിക്കുകയോ സന്തോഷം അനുഭവിക്കുകയോ ചെയ്യും. ഇനി മറുപടി തൃപ്തികരമല്ല എന്ന് വെച്ച് മുഖ്യമന്ത്രിയെ തടഞ്ഞു നിർത്തി ചോദിക്കാനൊന്നും സാധിക്കുകയുമില്ല. നിയമസഭയിലെ പോലെ എന്ത് ചോദിക്കാവുന്ന സ്ഥലമല്ല എന്നർത്ഥം. അപ്പോൾ ചോദ്യങ്ങൾ എഴുതി കൊടുക്കണം, ഉത്തരം മുഖ്യമന്ത്രി അദ്ദേഹത്തിന് സൗകര്യമുണ്ടെങ്കിൽ തരും, അല്ലെങ്കിൽ ചോദ്യം തന്നെ ഡിസലവ് ചെയ്യാനും മതി. ഇതാണ് മുഖാമുഖം പരിപാടിയുടെ ഒരു സാധാരണ രീതി. ഓരോ സ്ഥലത്തും ഓരോ വിഷയത്തെ അധികരിച്ചിട്ടാണ് ഈ മുഖാമുഖം പരിപാടി നടത്തുന്നത്. അപ്പോൾ കോഴിക്കോട്ടാണ് ഇത് തുടങ്ങിയത്. മലബാർ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ പന്തലിടുന്നതിന് ഇത്ര ലക്ഷം രൂപ ചിലവായി എന്നൊക്കെ പത്രത്തിൽ കണ്ടു. അതൊന്നും അത്ര വലിയ ചിലവായിട്ട് കണക്കാക്കേണ്ടതില്ല. നമ്മുടെ കാരണഭൂതൻ എന്ന് പറഞ്ഞാൽ KERALA ചക്രവർത്തിയാണ്. അപ്പോൾ ചക്രവർത്തി തിരുമനസ്സിൽ ആ പ്രജകളെ നേരിട്ട് കണ്ട് അവരുടെ ആവലാതികൾ കേൾക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ സന്ദേഹങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതിനുള്ള ഒരു സുവർണ അവസരമാണ് ഈ മുഖാമുഖം പരിപാടി. അതിന് വേണ്ടി വരുന്ന ചിലവ് നമ്മൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും ഈ ചോദ്യോത്തര പങ്ക്തിയിൽ മാധ്യമപ്രവർത്തകരെ അനുവദിക്കുന്നില്ല. സത്യത്തിൽ ഈ മാധ്യമപ്രവർത്തകരെ ഒരു പരിപാടിക്കും അനുവദിക്കാൻ പാടില്ലാത്ത. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ ജനാധിപത്യമുള്ളൂ. പിന്നെ പോരാത്തതിന് ഭരണഘടനയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, പത്രസ്വാതന്ത്ര്യം, ഇങ്ങനെ പല പല കണഗുണാദികളുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അല്ലെങ്കിൽ മുഖ്യൻ്റെയും മറ്റുമൊക്കെ ആദ്യത്തെ പ്രസംഗത്തിന് പത്രക്കാരെ അനുവദിക്കുക. അത് കഴിഞ്ഞാൽ പത്രക്കാരോട് ക്യാമറയും എടുത്ത് ഇറങ്ങിപ്പോകാൻ പറയും.
അങ്ങനെ സംഭവിച്ചു. ഇറങ്ങിപ്പോവാത്തവരെ മുഖ്യൻ അല്പം ദേഷ്യപ്പെട്ട് തന്നെ ഇറക്കി വിടുന്നു എന്നൊരു സാഹചര്യമുണ്ട്. എല്ലാവരും ഇറങ്ങിപ്പോകുന്നില്ല. ദേശാഭിമാനിയുടെ ലേഖകന് തുടർന്ന് അവിടെ തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ കൈരളി പീപ്പിൾ ചാനലിൻ്റെ ലേഖകന്മാർക്കും ഇരിക്കാം. ബാക്കിയുള്ളവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല, സൗകര്യമില്ല. അപ്പോൾ അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവർ ഉറി പോലെ ഇറങ്ങിപ്പോയി. ആ സദസ്സിൽ പങ്കെടുത്തുന്ന ചെറുവയൽ രാമൻ എന്ന് പറഞ്ഞ ഒരു കർഷകൻ, അദ്ദേഹം ഈ വിത്തനങ്ങളൊക്കെ സംരക്ഷിച്ച് വെക്കുന്ന ആളാണ്. പുള്ളിക്ക് ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ കൊടുത്ത് ആദരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പത്മശ്രീയുടെ കൂടി ഒരു ബലത്തിൽ ഈ രാമൻ ഒരു ചോദ്യം ചോദിച്ചു. അല്ല, ചോദിക്കാൻ അതൊരു അഭിപ്രായം പറഞ്ഞു, ഈ പത്രക്കാരെ ഇങ്ങനെ ഇറക്കി വിടുന്നത് ശരിയല്ല, ഇവിടെ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ പത്രമാധ്യമങ്ങളിൽ കൂടി ജനങ്ങൾ അറിയേണ്ടത് കൂടിയാണ്, അതുകൊണ്ട് ഈ ഇറക്കിവിട്ട നടപടി ശരിയല്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കാരണഭൂതന് പെട്ടെന്ന് കലി വന്നു. പിന്നെ പുള്ളി അത് ഒരു വിധത്തിൽ നിയന്ത്രിച്ചു. കാരണം ഇയാൾ പത്മശ്രീ കിട്ടിയ ആളാണ്, മാത്രമല്ല പേരിൽ രാമനുണ്ട്. ഇപ്പോൾ രാമന്മാരുടെ കാലമുള്ളൂ. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ രാമൻ എന്ന പേരിന് തന്നെ പുതിയൊരു അർത്ഥം കൈവന്നിട്ടുണ്ട്. അങ്ങനെ മുഖ്യൻ സാമാന്യം പല്ല് കടിച്ചിട്ടാണെങ്കിലും അപ്പോൾ സംയമനം പാലിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പുറകെയാണ് ഇപ്പോൾ ഷിബു ചക്രവർത്തി എന്ന് പറഞ്ഞൊരു പാട്ടെഴുത്തുകാരൻ ആ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഒട്ടും അഭിനന്ദനപരമല്ലാത്ത ചില പരാമർശങ്ങൾ നടത്തിയത്. അത് കേട്ടപ്പോൾ കാരണഭൂതന് കലി കയറി. പുള്ളി പൊതുവെ വിമർശനം ഇഷ്ടപ്പെടുന്ന ആളല്ല. ആളുകൾ അദ്ദേഹത്തെ സ്തുതിക്കുന്നത് പോലും പുള്ളിക്ക് ഇഷ്ടമല്ല. ആൾ നിരമൊക്കെ നോക്കിയിട്ട് വേണം സ്തുതിക്കാനായിട്ട്. വെറുതെ സ്തുതിച്ചാൽ പുള്ളിക്ക് ബോധിക്കില്ല. അങ്ങനെയുള്ള മനുഷ്യനെ വേദിയിലിരുത്തിക്കൊണ്ട് ഒരു വിമർശനം നടത്തുകയെന്ന് വെച്ചാൽ പുള്ളി ഒട്ടും സഹിക്കില്ല. അത് ഷിബു ചക്രവർത്തി എന്ന് പറഞ്ഞ വെറൊരു പാട്ടെഴുത്തുകാരൻ MT Vasudevan Nair വിമർശിച്ചപ്പോൾ പുള്ളി സഹിച്ചു, പോട്ടെന്ന് വെച്ചു. കാരണം MT Vasudevan നായർക്ക് 10-90 വയസ്സായി, ആ പ്രായത്തെ ആദരിക്കണമല്ലോ. മാത്രമല്ല MT നടത്തിയത് വിമർശനമാണെന്ന് പുള്ളിക്ക് ആ സമയത്ത് മനസ്സിലായില്ല. MT Vasudevan Nair സാഹിത്യത്തെക്കുറിച്ചോ സംസ്കാരത്തെക്കുറിച്ചോ എന്തോ പ്രസംഗിക്കുകയാണെന്നാണ് പുള്ളി ധരിച്ചത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, കോഴിക്കോട്ട് വേദിയിൽ നിന്ന് ഇറങ്ങി ആ ഗസ്റ്റ് ഹൗസിൽ ചെന്ന് TV വെച്ചപ്പോഴാണ് മുഖ്യമന്ത്രിക്കെതിരെ MTയുടെ രൂക്ഷ വിമർശനം എന്ന വാർത്ത പുള്ളി കണ്ടത്. അത് പിന്നെ അദ്ദേഹത്തിന് ഈ വക ആൾക്കാരോട് വലിയ എതിർപ്പാണ്, വിരോധമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷിബു ചക്രവർത്തി എന്ന് പറഞ്ഞ പാട്ടെഴുത്തുകാരൻ ധൈര്യം സംഭരിച്ച് ചോദ്യം ചോദിക്കും. അദ്ദേഹം KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വിമർശിക്കും. മുഖ്യമന്ത്രിയുടെ കൺട്രോൾ പോയി എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. കാരണഭൂതൻ പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്ക് ഒരു അവസരം തന്നു എന്ന് വിചാരിച്ച് എന്ത് തോന്നിവാസവും വിളിച്ച് പറയാം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ കാരണഭൂതനാണ് ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ആരും ഈ ഭരണത്തെ വിമർശിക്കാൻ പാടില്ല. നിങ്ങൾക്ക് അനുകൂലമായ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം, അഭിപ്രായം ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കാം. അല്ലാതെ വായി തോന്നിയത് വിളിച്ചു പറയാനുള്ള സ്ഥലമല്ല ഇത് എന്ന് അദ്ദേഹം അർത്ഥം മുറിച്ച് പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഷിബു ചക്രവർത്തിക്ക് പറ്റിയ തെറ്റിതാണ്. MT Vasudevan Nair പലതും ചെയ്യും. ആ നിലയിലൊന്നും ഷിബു ചക്രവർത്തി ചോദിക്കുന്നത് ശരിയല്ല. MT Vasudevan Nair Jnanpith കിട്ടിയ ആളാണ്, പത്മഭൂഷൺ കിട്ടിയിട്ടുള്ള ആളാണ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ KERALA സാഹിത്യ അക്കാദമിയുടെ നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ പോലെ ഷിബു ചക്രവർത്തി ചോദിക്കാൻ പാടില്ല, അങ്ങനെ വേറെ ആരും ചോദിക്കാൻ പാടില്ല. യൂസഫ് അലി കേച്ചേരി ജീവിച്ചിരുന്നെങ്കിൽ പുള്ളിയും ചോദിക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. അപ്പോൾ ഷിബു ചക്രവർത്തിക്ക് പറ്റിയ തെറ്റ് എന്ന് വെച്ചാൽ MT ചോദിക്കുന്ന കണ്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തിയാൽ വലിയ ഗ്ലാമറാവും എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്ലാമറും ഇല്ല എന്ന് മാത്രമല്ല, ഇനി DYFIക്കാർ ഷിബു ചക്രവർത്തിയുടെ വീട് എവിടെയാണ് എന്ന് അന്വേഷിച്ച് വരാനുള്ള സാധ്യതയും കൂടി ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് ഈ വേദിയിൽ ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.